നമസ്കാരം. തുടർഭരണ ആഹ്വാനവുമായി രംഗത്തിറങ്ങിയ പിണറായി വിജയനെതിരെ ഒളിയമ്പുമായി മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരന്റെ കവിത. ഈ കവിതയാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. വി എസ് അച്യുതാനന്ദന് തുടർഭരണം നിഷേധിക്കാനിടയായ പഴയ രാഷ്ട്രീയ സാഹചര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് സുധാകരന്റെ കവിത. വി എസ് അച്യുതാനന്ദന് രണ്ടായിരത്തി പതിനൊന്നിൽ തുടർഭരണം നിഷേധിച്ചത് യൂദാസുമാരാണെന്ന് സി പി എം നേതാവ് പറയുന്നു. വി എസിന് തുടർഭരണം ലഭിക്കാതിരിക്കാൻ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം പിണറായി വീഴ്ച വരുത്തിയെന്ന ആരോപണം അക്കാലത്ത് ഉയർന്നിരുന്നു. ഇതേക്കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് സി പി എം നേതാവിന്റെ കവിത. ഇടിമുഴക്കം പോലെ ശബ്ദം, സിംഹഗർജനം പോലെ ഒരു ആഹ്വാനം എന്ന തലക്കെട്ടോടെ keralakaumudi ആഴ്ച പതിപ്പിലാണ് ജി സുധാകരന്റെ പുതിയ കവിത. യൂദാസുകൾ തീർത്ത പത്മവ്യൂഹം കാണാതിരുന്നത് കൊണ്ടാണ് വി എസ് സർക്കാരിന് തുടർഭരണം നഷ്ടമായതെന്ന് കവിത പറയുന്നു. കത്തിയും കടാരയുമില്ലാതെ നടന്നു നീങ്ങിയ വി എസിന് ചുറ്റുമാണ് ആശയറ്റവർ നിറഞ്ഞതെന്നും കവിതയിൽ പരാമർശനമുണ്ട്. ഇത് പിണറായി വിജയനെ ഉന്നമിട്ടാണെന്ന് വ്യക്തമാണ്. വി എസിനെ പ്രകീർത്തിച്ചെഴുതിയ കവിതയിലാണ് അന്ന് പാർട്ടിക്കകത്ത് നടന്ന വി എസ് വിരുദ്ധ നീക്കങ്ങളെക്കുറിച്ചെന്ന് കരുതാവുന്ന സൂചനയുള്ളത്. വി എസ് പിണറായി പോര് പാരമ്യത്തിലെത്തിയ സമയത്ത് നടന്ന തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് അറുപത്തിയെട്ട് സീറ്റാണ് ലഭിച്ചത്. മുഖ്യമന്ത്രിയായിരുന്ന വി എസ് വീണ്ടും അധികാരത്തിലേറാതിരിക്കാൻ പാർട്ടിയിലെ ഒരു വിഭാഗം നീക്കം നടത്തിയെന്ന് അന്ന് ചർച്ചയുണ്ടായി. സർവപ്രതീക്ഷയുറപ്പിച്ച സൈന്യാധിപൻ പാളിയെങ്കിൽ ഉണ്ടാകുമോ വിജയങ്ങൾ, അണികളോ ചിന്നിച്ചിതറി നശിക്കില്ലേ എന്ന് കുറിച്ചാണ് ജി സുധാകരൻ പുതിയ കവിത ആരംഭിക്കുന്നത്. വി എസിന്റെ രാഷ്ട്രീയ കാലം അടയാളപ്പെടുത്തുന്ന സുദീർഘ കവിതയിൽ ആലപ്പുഴയിലെ തൊഴിലാളി സമരങ്ങളും രക്തസാക്ഷികളും കെ ആർ ഗൗരിയമ്മയുമെല്ലാം പരിസരവും കഥാപാത്രങ്ങളുമുണ്ട്. കയ്യിൽ കടാരയോ കത്തിയോ മിന്നിച്ചിതറും വെടിയുണ്ടയോ ഒന്നുമില്ലാതെ നടന്നു നീങ്ങിയ വി എസ് ആശയറ്റ പട്ടിണിപ്പാവങ്ങളെ തൊട്ടെന്ന് ജി സുധാകരൻ എഴുതുന്നു. വി എസ് സർക്കാരിന്റെ കാലത്തെ വാനോളം പുകഴ്ത്തുന്ന സുധാകരൻ വി എസിന് തുടർഭരണം ലഭിക്കാത്തതിന് പാർട്ടിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നുമുണ്ട്. വി എസ് തന്നെ വീണ്ടും മുഖ്യമന്ത്രിയാകാൻ ജനം ആഗ്രഹിച്ചെങ്കിലും യൂദാസുകൾ തീർത്ത പത്മവ്യൂഹം മുൻകൂട്ടി കഴിയാത്തതിനാലാണ് സീറ്റുകൾ നഷ്ടമായതെന്ന് പറഞ്ഞു വെക്കുന്നു. ആലപ്പുഴ അന്ന് ഒൻപതിൽ എട്ട് സീറ്റുകളും എൽ ഡി എഫിന് നേടിക്കൊടുത്തെന്നും സുധാകരന്റെ ഓർമ്മപ്പെടുത്തലുണ്ട്. വി എസിന്റെ വിപ്ലവ ജീവിതത്തെ അലങ്കാര വിശേഷണ പ്രയോഗങ്ങൾ കൊണ്ട് വാഴ്ത്തുന്നു നാല് പേജിലായി അച്ചടിച്ചു വന്ന കവിത. വി എസ് ഭരണത്തിലാണ് നാടിന്റെ മട്ടുമാറിയതെന്നും അതാണ് നവകേരളമെന്നും പറഞ്ഞാണ് ജി സുധാകരൻ കവിത അവസാനിപ്പിക്കുന്നത്.